കാലത്ത് വിളിച്ചിട്ട് ഈ വാർത്ത അറിഞ്ഞത് ചാക്കോ മരിച്ചു എന്നുള്ളത്. അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വിഷമമുണ്ടായിരുന്നു.
അച്ചു പറയണത് അവനൊരു യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി ഒന്ന് വണ്ടി സൈഡാക്കാൻ വേണ്ടിയിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലൊരു ലോറി പോയിരുന്നു. അച്ചുവിൻ്റെ ആ ബാക്ക് സീ ഡ്രൈവർ സീറ്റിൽ വന്ന് തട്ടിയിട്ട് ആണ് ആൾക്ക് ഇത് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്.
കുറച്ചുകൂടി നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോ, നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും അത് പെങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് accident സീരിയസ് ആയിട്ട് ഇരിക്കണേന്ന് ഞങ്ങളിങ്ങനെ സൂചന കൊടുത്തിട്ടുണ്ട്.
എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്നതിന് മുന്നേ വിളിച്ചിരുന്നു, ഞങ്ങൾ ബാംഗ്ലൂർ പോവാണ്, അത് ഷൈൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് പോകുന്നതെന്നൊക്കെ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ കാലത്ത് വിളിച്ചിട്ട് ഈ വാർത്ത അറിഞ്ഞത് ചാക്കോ മരിച്ചു എന്നുള്ളത്. അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വിഷമമുണ്ടായിരുന്നു.
ഈ ഷൈൻ ഏഹ്, തൊടുപുഴയിലായിരുന്നല്ലോ ചികിത്സ ഉണ്ടായിരുന്നത്. അതിന്റെ തുടർ ചികിത്സക്കായിട്ടായിരുന്നു പോയത്.
അല്ല, തൊടുപുഴയല്ല, അവന് ചികിത്സ ഉണ്ടായിരുന്നത് ബാംഗ്ലൂരാണ്. പിന്നെ ആ സമയത്ത് അങ്ങനെ തൊടുപുഴയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു മാത്രം. അവിടെ അവൻ്റെ മറ്റ് അസുഖങ്ങൾക്കൊക്കെ കൂടിയിട്ടുള്ള ചികിത്സ അവിടെയായിരുന്നു. അപ്പം അതുകൊണ്ട് അവിടേക്ക് പോവുമായിരുന്നു. കാലത്ത് ആറ് മണിക്കാണ് ഇതുണ്ടായത്. പിന്നെ നമ്മുടെ പിന്നീട് ഇത് ഷൈനി ഷൈനിയും എൻ്റെ സിസ്റ്ററാണ് മരിയ കാർമൽ. അവരെ ഇപ്പോൾ സൺ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എൻ്റെ സിസ്റ്ററിന് ഹിപ്പിലെ ഒരു ഇത് കൊണ്ട് വന്ന് വന്നിട്ടുണ്ട്.
ഉം. ഷൈൻ്റെ അ- അമ്മയുടെ ബ്രദറാണ് അല്ലേ?
ഷൈൻ്റെ ആ ഷൈൻ ആ ഷൈൻ്റെ അമ്മയുടെ ബ്രദർ.
ഇപ്പൊ അം- അമ്മയുടെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്?
അമ്മയ്ക്ക് തന്നെ ഇവിടെ ഹിപ്പ് തന്നെയാണ്. അവിടെ ചെറുതായിട്ട് ഫ്രാക്ചറും ഉണ്ട്, ഡിസ്ലൊക്കേഷനായിരുന്നു. ഡിസ്ലൊക്കേഷൻ അവിടെ നിന്ന് ധർമ്മപുരി ഹോസ്പിറ്റലിൽ നിന്ന് ശരി ശരിയാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ബെഡിൽ കിടക്കണം, അനങ്ങാൻ പറ്റില്ല, എണീക്കാനും നടക്കാനൊന്നും പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ ചാക്കോ സാർ ആള് മരിച്ചു എന്ന വിവരം അമ്മ അറിഞ്ഞിട്ടുണ്ടോ?
ഷൈൻ അമ്മ ഇപ്പോഴും അമ്മയ്ക്കറിയാം, പക്ഷെ അമ്മ അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. എപ്പോഴും മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല എന്താ വിശേഷം എന്ന് ചോദിച്ചറിയണേ. അപ്പം ഞങ്ങൾ മരിച്ചു എന്ന് പറയാനാണ് ഇപ്പോൾ പോണേ. പിന്നെ
അപ്പൊ അമ്മ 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 ഇത് അറിഞ്ഞു,
അമ്മ അറിയായിരുന്നു, പക്ഷെ ഇപ്പോൾ അറിയുന്ന പോലെ നടി അവർ ഭാവിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മനസ്സിന് സാധിക്കുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞു.
അപ്പോൾ കുറച്ചുകൂടി നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോ, നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും അത് പെങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ആ അത് അത് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയാണ് ചാക്കോൻ്റെ സംസ്കാര കർമ്മം വെച്ചിരിക്കുന്നത്.
ഉം.
തിങ്കളാഴ്ച കാലത്ത് പത്തരയ്ക്ക് വീട്ടിൽ നിന്നെടുക്കും. പിന്നെ ഞായറാഴ്ച നാല് മണിക്ക് പൊതുദർശനത്തിന് വയ്ക്കും.
അദ്ദേഹം എങ്ങനെയായിരുന്നു നാട്ടുകാരോട്
ഇവിടെ ഇവിടുത്തുകാരോട് ചോദിച്ചാൽ അവർക്ക് എല്ലാവർക്കും സ്നേഹമാണ്. ധാരാളം പൈസ കൊടുത്തിരുന്നു. ഇവിടെയൊക്കെ പള്ളികളിൽ പള്ളിയിലത്തെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. ഇവരെല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നതാണ്. പെങ്ങളും അളിയനും കൂടി പോവും, എല്ലാ ദിവസവും പള്ളിയിൽ പോവും. കുർബാന കഴിഞ്ഞ് അവിടെ ഇവരെ
ഷൈൻ്റെ ഷൈൻ്റെ ഇത്തരം കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു ചെറിയ. അപ്പോൾ ആ സമയത്തൊക്കെ അച്ഛൻ
ആ സമയത്തും കൂടെ ചേർത്ത് പിടിച്ചു. അതിനപ്പുറമൊന്നും പറയാനില്ല.
ഷൈൻ്റെ ഒപ്പം ഇപ്പോൾ മറ്റ് സ്റ്റാഫുകളല്ലാതെ അച്ഛനും അമ്മയായിരുന്നു ഇപ്പോൾ എപ്പോഴും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് അവൻ്റെ ഫിലിമിൻ്റെ ഡേറ്റും ഒക്കെ തീരുമാനിച്ചിരുന്നത് അളിയൻ തന്നെയാണ്, അച്ഛനാണ്, ചാക്കോ ആണ് ചെയ്തിരുന്നത്.
അച്ഛനാണ്.
പിന്നെ എല്ലാ കാര്യങ്ങളും ഇടപാടുകളും നടത്തിയിരുന്നതും ചാക്കോ തന്നെയാണ്.
അതായത് അച്ഛൻ പറഞ്ഞ എല്ലാം അനുസരണയായിരുന്നു ഷൈൻ.
ആ അതെ, എല്ലാവരും അനുസരിക്കുമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഭയങ്കര, ഇവൻ്റെ സിസ്റ്റേഴ്സ് വരുന്നുണ്ട്, അവർക്ക് ഭയങ്കര വിഷമമായിട്ടാണ് ഇങ്ങനെ തിങ്കളാഴ്ചയ്ക്ക് മാറ്റേണ്ടി വന്നത്.
ഓ, ഷൈൻ്റെ സിസ്റ്റേഴ്സ്.
ഷൈൻ്റെ സിസ്റ്റേഴ്സ് അവർ മിക്കവാറും നാളെ രാത്രി വരും. അവസാനം വിളിച്ചു പോകുമ്പോൾ വിളിച്ചു പോയിട്ട് പിന്നെ ഇങ്ങനെയായെന്ന് കേൾക്കുമ്പോഴുള്ള ഒരു വിഷമം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എല്ലാവർക്കും.
വണ്ടി ഓടിച്ചിരുന്ന അവരുടെ ഡ്രൈവർ പാച്ചു എന്ന് പറഞ്ഞ ആൾ. ആ അപ്പോൾ പാച്ചുവിൻ്റെ സൈഡിലായിരുന്നു അനിയൻ ജോക്കുട്ടൻ ഇരുന്നത്. സെൻട്രലിലായിരുന്നു ചാക്കോച്ചേട്ടനും ചേച്ചി ഇരുന്നത്.
ഷൈൻ
ഷൈൻ ഏറ്റവും ബാക്കിൽ കെടുക്കുകയായിരുന്നു.
കിടക്കുക.
അങ്ങനെയാണ് ഇപ്പോൾ ഇവർ ഈ പാച്ചുവിനെ, പാച്ചു പറയണത് അവനൊരു യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി ഒന്ന് വണ്ടി സൈഡാക്കാൻ വേണ്ടിയിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലൊരു ലോറി പോയിരുന്നു.
ലോറി പോയി.
ആ അപ്പോൾ ആ ലോറി റൈറ്റ്, ഇവർ റൈറ്റിൽ പോവുകയായിരുന്നു. ഇവർ ലെഫ്റ്റ് സൈഡാക്കാൻ നോക്കിയപ്പോൾ ലോറി അതിന് മുമ്പ് ക്രോസായിട്ട് ഇവരെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് പെട്ടു. അപ്പോൾ കഷ്ടി ഏതാണ്ട് അറുപത് എൺപത് സ്പീഡിലാണ് പോയിരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടിയുടെ ബാക്കിൽ, ലോറിയുടെ ബാക്കിൽ വന്ന് അടിച്ചു. പക്ഷെ വെട്ടിക്കാൻ പറ്റിയില്ല എന്നാണ് പാച്ചു പറഞ്ഞത്. അങ്ങനെ ടയറ് പൊട്ടി. അങ്ങനെയാണ് accident ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ ഉണ്ടായിട്ട്. അപ്പോൾ ഈ അച്ഛനും അമ്മയും സെക്കൻഡ് റോയിലായിരുന്നു.
അച്ഛൻ ഈ പാച്ച് സെക്കൻഡ് റോയിലായിരുന്നു. ആ പാച്ചുവിൻ്റെ ആ ബാക്ക് സീ ഡ്രൈവർ സീറ്റിൽ വന്ന് തട്ടിയിട്ട് ആണ് ആൾക്ക് ഇത് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ആ ആ ഷൈൻ. ആ അപ്പോൾ ഡ്രൈവർക്കും ഷൈൻ്റെ അനിയനും കാര്യമായ പ്രശ്നം.
അനിയന് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല. ബാക്കിൽ കിടന്ന ഷൈന് ലെഫ്റ്റ് സൈഡ് ഷോൾഡറിന് പ്രശ്നമുണ്ട്.
അമ്മയുടെ കണ്ടീഷൻ ഇപ്പം എങ്ങനെയാണ്?
അമ്മയുടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട് ഇടുപ്പല്ലിന്. അമ്മയ്ക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ചില നേരത്ത് ബോധം വരുമ്പോൾ ആൾക്ക് ഒരു, ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആക്സിഡൻ്റായി സീരിയസ് ആയിട്ട് ഇരിക്കണേന്ന് ഞങ്ങളിങ്ങനെ സൂചന കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്. ഇപ്പോഴും മരണപ്പെട്ടതായിട്ട് അമ്മയ്ക്ക് കണ്ട് വ്യക്തമായിട്ടില്ല.
വ്യക്തമായിട്ടില്ല, വ്യക്തമായിട്ടില്ല. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഷൈൻ എങ്ങനെ പ്രതികരിച്ചത്?
ഷൈനും ഈ പറഞ്ഞ മാതിരി മനസ്സിലായിട്ടുണ്ട്, അവന് മനസ്സിലായിട്ടുണ്ട്, ഷൈനറിയാം.
ഷൈൻ അറിയോ ഇപ്പോഴും? ഷൈൻ അറിയാം
പക്ഷെ ചില നേരത്തെ അവൻ്റെ ഒരു ബോധ മനസ്സിൽ മരിച്ചിട്ടില്ല എന്നുള്ളൊരു എന്നുള്ളൊരു തോന്നൽ ആൾക്ക് വരുന്നുണ്ട്.
അച്ഛൻ മരിച്ചിട്ടില്ല എന്നുള്ളത്.